നമസ്കാരം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് ഇരട്ടിയാക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള സേവിങ്സ് അത് എങ്ങനെ ഫലപ്രദമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യണമെന്നാണ്. എല്ലാ പ്രേക്ഷകരും അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് കാണുകയും പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുവാനും ശ്രദ്ധിക്കുക. ഒരു നിശ്ചിത തുക ലംസമായി, അതായത് തവണകളായിട്ടല്ല, മറിച്ച് ഒറ്റ തവണയായിട്ട് ബാങ്കുകളിലോ NBFCകളിലോ നിശ്ചിത കാലയളവിലേക്ക് നമ്മളുമായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു പലിശ നിരക്കിൽ ആ ടേംസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. RBI repo നിരക്കിൽ കുറവ് വരുത്തിയതോടുകൂടി അനേകം ബാങ്കുകൾ അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകളിലും ഇപ്പോൾ കുറവ് വരുത്തിയിട്ടുണ്ട്. SBI, Union Bank of India, അതോടൊപ്പം തന്നെ ICICI bank, HDFC bank, Axis bank തുടങ്ങിയ ഒട്ടേറെ ബാങ്കുകൾ ഇതിനോടകം തന്നെ ഇപ്പോൾ അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ കുറച്ചു കഴിഞ്ഞു. 2025 ജൂൺ 6-നാണ് RBI repo നിരക്കിൽ 0.5% കുറവ് വരുത്തിയത്. അതോടെ അനേകം ബാങ്കുകൾ അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകളിലും കുറവ് വരുത്തിയിരുന്നു. സാധാരണയായി നമ്മൾ സേവ് ചെയ്യുന്ന പണം അത് നോർമലായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നത് നമ്മുടെ ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ട് SB അക്കൗണ്ടിലായിരിക്കും. നിങ്ങൾക്ക് സാലറി ലഭിക്കുന്ന ആളുകളാണെങ്കിലോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിലോ ആദ്യം നമ്മുടെ പണം അത് ക്രെഡിറ്റ് ചെയ്യുന്നത് ഇത്തരത്തിൽ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിലാണ്. ഇങ്ങനെ ഈ SB അക്കൗണ്ടിൽ അക്യുമുലേറ്റ് ചെയ്യുന്ന ക്യാഷ്, ആ ബാലൻസ് പലപ്പോഴും നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മറന്നു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ പണം അത് കീപ്പ് ചെയ്യാനായി ഏറ്റവും സേഫായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ബാങ്കുകളിൽ SB അക്കൗണ്ടിൽ തന്നെ കീപ്പ് ചെയ്യുക എന്നതാണെന്നാണ് പലരും വിചാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ SB അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുന്ന പണത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിൻ്റെ ലിക്വിഡിറ്റിയാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ പണം വിഡ്രോ ചെയ്യാൻ സാധിക്കും. പക്ഷേ inflation കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, അതോടൊപ്പം തന്നെ ബാങ്കിലെ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബാങ്കിൻ്റെ ഈ SB അക്കൗണ്ടിൽ നമ്മുടെ പണം പെർമനൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നത് വയബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണോ എന്ന് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മുടെ പണം വളരണം, ഭാവിയിലെ പണപ്പെരുപ്പത്തെ മറികടക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ FD rate കൊണ്ട് അത് സാധ്യമല്ല. അതുകൊണ്ട് പണം ബാങ്കിലിടാതെ അത് പതിന്മടങ്ങായിട്ട് വളരുന്ന ഇടങ്ങളിൽ നിക്ഷേപിച്ചാൽ മാത്രമേ ഭാവിയിൽ അതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരമുണ്ടാവുകയുള്ളൂ. പക്ഷേ പലർക്കും അത്തരം നിക്ഷേപ അവസരങ്ങളെക്കുറിച്ച് അറിയണമെന്നില്ല. ഇനി അറിഞ്ഞാൽ തന്നെ തങ്ങൾ നിക്ഷേപിക്കുന്ന ഇടങ്ങളിൽ തങ്ങളുടെ പണം സേഫ് ആയിരിക്കുമോ എന്നുള്ള ഒരു ഭയമൊക്കെ പലർക്കും ഉണ്ടാകാം. പക്ഷേ ഇപ്പോൾ അത്തരക്കാർക്കായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടുന്ന പദ്ധതികൾ നിലവിലുണ്ട്. ഒപ്പം മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് ലാഭവും ഉണ്ടാകും. ICICI Prudential life ഇപ്പോൾ അത്തരത്തിലൊരു അവസരം ഒരുക്കുന്നുണ്ട്. അവരുടെ നിഫ്റ്റി ആൽഫ 50 ഇൻഡെക്സ് ഫണ്ട് എന്ന NFOയിൽ നമുക്ക് ഈ സെപ്റ്റംബർ മാസം 5-ാം തീയതി വരെ നിക്ഷേപിക്കാൻ സാധിക്കും. നിക്ഷേപിക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. NAV വില 10 രൂപയാണ്. ഈ NFOയുടെ ഇൻഡെക്സ് അത് കഴിഞ്ഞ 5-10 വർഷത്തിൽ 32.8% 21% CAGR returns നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ഇൻഡെക്സ് പ്രകാരം 2015 ഒരു 10 ലക്ഷം രൂപ ഇതിൽ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇന്നത് 68 ലക്ഷം രൂപയായിട്ട് തിരികെ ലഭിക്കുമായിരുന്നു. കൂടാതെ മാസം പ്രീമിയത്തിൻ്റെ 120 ഇരട്ടി ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സും നൽകേണ്ടി വരില്ല. ലോങ് ടൈമിൽ നല്ല റിട്ടേൺ പ്രതീക്ഷിക്കാവുന്ന ഈ NFOയിൽ 5 വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ 2 കോടി രൂപ വരെയൊക്കെ റിട്ടേൺ സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ മറക്കേണ്ട, സെപ്റ്റംബർ 5 വരെയാണ് ഈ NFOയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടായിരിക്കുക. ഇനി കേവലം 4 ദിവസങ്ങൾ കൂടി മാത്രം ബാക്കിയുള്ളൂ. സോ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വേണമെങ്കിൽ അവരുടെ ഏജൻറ്റ് വീട്ടിൽ നേരിട്ട് വന്ന് നിങ്ങളോട് കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്താൽ മതിയാകും. കഴിഞ്ഞ 2 മോണിറ്ററി കമ്മിറ്റി പോളിസി മീറ്റിംഗിലും RBI 0.25% വെച്ച് റിപ്പോ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ റിപ്പോ റേറ്റ് 6%. ഇനി വരാനിരിക്കുന്ന RBIയുടെ മോണിറ്ററി കമ്മിറ്റി മീറ്റിങ്ങുകളിലും ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമെന്നാണ് പൊതുവെ നമുക്ക് ലഭിക്കുന്ന report. RBI repo rate കുറയ്ക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചാൽ നാച്ചുറലായിട്ടും ബാങ്കുകളും ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കും. RBI repo rate കുറച്ചതിനെ ബേസ് ചെയ്ത് ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകൾ അവരുടെ ബാങ്കിൻ്റെ ഡെപ്പോസിറ്റിൻ്റെ റേറ്റ് കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ SB അക്കൗണ്ടിൻ്റെ റേറ്റ് കുറയ്ക്കുന്നുണ്ട്. അതുപോലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് റേറ്റ് കുറയ്ക്കുന്നുണ്ട്. പല ബാങ്കുകളും ഇപ്പോൾ SB അക്കൗണ്ടിലുള്ള പണത്തിന് നൽകുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് തന്നെ 2.5% മുതൽ 3% വരെയൊക്കെയാണ്. ഞാനിവിടെ ബാങ്കുകളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്തെ മുൻനിര ബാങ്കുകൾ, പ്രധാനമായിട്ടും നാഷണലൈസ്ഡ് ബാങ്കുകൾ, പ്രൈവറ്റ് സെക്ടറിലുള്ള പ്രമുഖ ബാങ്കുകളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് നൽകുന്ന ഇൻട്രസ്റ്റ് റേറ്റ് അത് ഈ 2.5%-നും 3% ഇടയിലാണ് എന്ന് ഓർക്കണം. അതോടൊപ്പം തന്നെ പല ബാങ്കുകളും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ 0.5% മുതൽ 1% വരെ കുറവ് വരുത്തിക്കൊണ്ടിരിക്കുകയുമാണ്. RBI repo rate കുറയ്ക്കുന്നതിന് അനുബന്ധമായി തന്നെ സ്മോൾ സേവിങ്സ് ഡെപ്പോസിറ്റ് സ്കീം, അതായത് നമുക്കറിയാം ഈ പോസ്റ്റ് ഓഫീസുകളിലും മറ്റൊക്കെ നമ്മൾ നടത്തുന്ന നിക്ഷേപങ്ങളുടെയൊക്കെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയാനായിട്ടുള്ള ഒരു സാധ്യതയുമുണ്ട്. അത് ഓരോ ക്വാർട്ടർലി ബേസിസിലാണ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ബാങ്കിലൊരു FD തുടങ്ങിയിട്ട് നമ്മൾ ആ കാലാവധിക്ക് മുൻപ് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പലിശയിൽ കുറവ് വരുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ മുതൽ അത് സേഫ് ആയിരിക്കണ്ടേ? എന്നാൽ അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിക്ഷേപിച്ച ആ തുകയേക്കാൾ കുറവ് തുകയെ നിങ്ങൾക്ക് തിരികെ കിട്ടുകയുള്ളൂ. ബാങ്കിൽ FD ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാലാവധിക്ക് മുൻപേ തന്നെ അത് പിൻവലിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിനെ പ്രീമച്വർ ക്ലോസിംഗ് എന്ന് പറയും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട പലിശ മുഴുവൻ ലഭിക്കില്ല. പലിശയിൽ കുറവ് വരികയോ അല്ലെങ്കിൽ പലിശ ലഭിക്കാതിരിക്കുകയോ ചെയ്യും എന്നുള്ള കാര്യം കൂടി നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിക്ഷേപിച്ച തുകയേക്കാളും കുറവ് തുകയെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. എന്താണ് അതിനുള്ള കാരണമെന്നാണ് പലരും ചിന്തിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു 1 ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് ബാങ്കിൽ FD ഇട്ടുവെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരുന്ന പലിശ 6%. 1 ലക്ഷത്തിന് 6% പലിശ എന്ന് പറയുമ്പോൾ എല്ലാ മാസവും നിങ്ങൾക്കൊരു 500 രൂപ വെച്ച് പലിശ കിട്ടും. അപ്പോൾ അങ്ങനെ ആദ്യത്തെ 3 മാസം നിങ്ങൾക്ക് 500 രൂപ വെച്ച് പലിശ കിട്ടി. ഇനി 3 മാസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ FD close ചെയ്യാനായിട്ട് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ FD close ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ ബാങ്ക് ഈ ഒരു FDയെ 3 മാസത്തെ FD ആയിട്ട് പിന്നീട് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ 3 മാസത്തെ FDയുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ ആ FDക്ക് കൊടുക്കുന്നതാകട്ടെ 4% പലിശയാണ്. 1 ലക്ഷത്തിന് 4% പലിശ 3 മാസത്തേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബാങ്ക് ശരിക്കും തരേണ്ടിയിരുന്നത് 1000 രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് ഓൾറെഡി 1500 രൂപ ബാങ്ക് തന്നു കഴിഞ്ഞു. അതായത് 500 രൂപ കൂടുതൽ ബാങ്ക് തന്നു കഴിഞ്ഞു. അപ്പോൾ ഈ അധികമായി തന്ന ഈ 500 രൂപ ബാങ്കിന് എങ്ങനെ തിരിച്ചു കിട്ടും? അത് നിങ്ങൾ ആ നൽകിയ മുതലിൽ നിന്നാണ് ബാങ്ക് പിടിക്കുക. സോ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരുന്നതിന് പകരമായിട്ട് ബാങ്ക് അതിൽ നിന്നും 500 രൂപ പിടിച്ചിട്ട് ബാക്കി 99,500 രൂപ നിങ്ങൾക്ക് തിരികെ തരും. അതുകൊണ്ടാണ് നിങ്ങൾ പ്രീമച്യൂർ ആയിട്ട് ബാങ്ക് FD close ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിക്ഷേപിച്ച തുക മുഴുവനും നിങ്ങൾക്ക് കിട്ടാതെ വരുന്നത്. ഇനി അടുത്തത് ബാങ്ക് FDയുടെ പലിശയാണ്. ബാങ്ക് FDയുടെ പലിശയുടെ ഒരു പ്രത്യേകത, കുറഞ്ഞ കാലത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ പലിശ കുറവായിരിക്കും. അതേപോലെ തന്നെ കൂടുതൽ കാലത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ പലിശ കുറവായിരിക്കും. ഇതിനിടയിലാണ് ഏറ്റവും കൂടുതൽ ബാങ്ക് FDയിൽ നിന്നും പലിശ കിട്ടുന്ന കാലാവധി വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ ബാങ്കുകളും ഇത്തരത്തിൽ താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ IDBI bank നമ്മൾ നോക്കുകയാണെങ്കിൽ 2 വർഷത്തിനും 3 വർഷത്തിനും ഇടയിലുള്ള കാലാവധിയിലേക്ക് നിങ്ങൾ ആ ബാങ്കിൽ FD ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് 7% പലിശ കിട്ടുന്നു എന്ന് വിചാരിക്കുക. പക്ഷേ 3 വർഷത്തേക്കാൾ കൂടുതൽ കാലാവധിയിലേക്ക് നിങ്ങൾ FD ഇടുകയാണെങ്കിൽ പലിശ കുറയും, അത് 6.5%. പിന്നെ അങ്ങോട്ട് പലിശ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതേപോലെ ഓരോ ബാങ്കിനും ഇങ്ങനെ ഒരു കാലയളവ് ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ പലിശ വരുന്നത്. ഇനി ചില ബാങ്കുകളിൽ ചില സ്പെഷ്യൽ സ്കീമുകളുണ്ട്. അതായത് ഇത്ര ദിവസം 444 ദിവസം അല്ലെങ്കിൽ 500 ദിവസം ഇടുന്ന FDക്ക് കൂടുതൽ പലിശ കിട്ടുമെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് കാലയളവ് കൂടുമ്പോൾ ഇത്തരത്തിൽ ബാങ്ക് FDയുടെ പലിശ കുറയുന്നതെന്ന് വെച്ചാൽ, ബാങ്കിൽ നിക്ഷേപകർക്ക് പലിശ കൊടുക്കുന്നതാകട്ടെ ഈ ബാങ്ക് ലോണുകൾ കൊടുക്കുമല്ലോ, ആ ലോണിൽ നിന്ന് കിട്ടുന്ന പലിശ വെച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. എന്നാൽ FDക്ക് നിങ്ങൾ FD ഇടുന്ന സമയത്തൊരു ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാലയളവിൽ മുഴുവൻ നിങ്ങൾക്ക് അതേ പലിശ നിരക്ക് തന്നെ തരേണ്ട ഒരു സാഹചര്യം ബാങ്കിലുണ്ടാകും. പക്ഷേ ഈ ഒരു കാലയളവിൽ, അതായത് 10 കൊല്ലത്തേക്കൊക്കെ FD ഇടുന്ന സമയത്ത് ഇതിനിടയിൽ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് അത് കുറച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ബാങ്കിൻ്റെ ലോണിന് കൊടുക്കുന്ന പലിശയും കുറയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാങ്കിന് കിട്ടുന്ന വരുമാനം കുറയും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു FDക്ക് ഇത്രയും ഉയർന്ന പലിശ തരേണ്ടി വന്നു കഴിഞ്ഞാൽ ബാങ്കിന് നഷ്ടം സംഭവിക്കും. സോ ഇത് ഒഴിവാക്കാനാണ് കൂടുതൽ കാലയളവിലേക്ക് ഇവർ ഈ പലിശ നിരക്ക് കുറച്ച് വെച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ബാങ്കിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് എഫക്റ്റീവായിട്ട് നമ്മുടെ ബാങ്കിൻ്റെ SB അക്കൗണ്ടിൽ കിടക്കുന്ന പണം അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക, അത് ഇരട്ടിപ്പിക്കാൻ സാധിക്കുക? ആദ്യമേ തന്നെ ബാങ്കിൽ നമ്മുടെ SBI അക്കൗണ്ടിൽ നമ്മൾ പണം കീപ്പ് ചെയ്യുന്നത് എന്തെങ്കിലും എമർജൻസി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം. നിങ്ങളുടെ മന്ത്ലി എക്സ്പെൻസിൻ്റെ ഒരു 3 മുതൽ 6 ഇരട്ടി വരെ നിങ്ങൾക്ക് സാധാരണയായിട്ട് എമർജൻസി ഫണ്ട് കീപ്പ് ചെയ്യാമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പോലും സജസ്റ്റ് ചെയ്യുന്നത്. ബാക്കി തുക എഫക്റ്റീവായിട്ട് എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്നതാണ് പലരും ചിന്തിക്കുന്നത് തന്നെ. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ എമർജൻസി പർപ്പസിന് കുറേ പൈസ SBI അക്കൗണ്ടിൽ തന്നെ കീപ്പ് ചെയ്യേണ്ടി വരും. അത് സ്വാഭാവികമാണ്. നിങ്ങൾക്ക് എമർജൻസി പർപ്പസിന് വേണ്ട ഫണ്ട് മാറ്റിവെച്ച് ബാക്കി വരുന്ന ഒരു പോർഷൻ, അതായത് നിങ്ങളുടെ സേവിങ്സിലെ ഒരു 25% നിങ്ങൾ SBI അക്കൗണ്ടിൽ തന്നെ കീപ്പ് ചെയ്യുക. ബാക്കി വരുന്ന 75%-ത്തോളമുണ്ട്. അത് മ്യൂച്വൽ ഫണ്ടുകളിലും ലിക്വിഡ് ഫണ്ടുകളിലോ അല്ലെങ്കിൽ ആർബിട്രേജ് ഫണ്ടുകളിലൊക്കെ തന്നെ നിക്ഷേപം നടത്തിയാൽ നിങ്ങൾക്ക് SBI അക്കൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റിനേക്കാളും വളരെ മെച്ചമായിട്ടുള്ള രീതിയിലുള്ള ഒരു റിട്ടേൺസ് ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഈ പണം ഈസിയായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് വിഡ്രോ ചെയ്യുവാനും സാധിക്കും. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സെപ്റ്റംബർ 5-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഈ ഒരു NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിരിക്കുക. ഇനി കേവലം 4 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സമയം വളരെ കുറവാണ്. ഏതായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. അതിൽ പോയി നിങ്ങളെല്ലാവരും കാര്യങ്ങൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താലും മതിയാകും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.